കോസ്റ്റ്യൂം പാർട്ടി എന്ന് വെച്ചാൽ എന്താ എനിക്കറിയില്ല ഞാൻ കോസ്റ്റ്യും ഹാലോയിൻ പാർട്ടി ആണോ നിങ്ങൾ ഉദ്ദേശിച്ചല്ല ഇഷ്ടമുള്ള കോസ്റ്റ്യൂം കോസ്റ്റ്യൂമിട്ട് വരാ എന്നിട്ട് ഇയാളുടെ കോസ്റ്റ്യൂം എന്താ അങ്ങനെ അങ്ങനെ പ്രത്യേകിച്ച് പേരൊന്നും വേണ്ട കളർ പാർട്ടി അതാണ് കോസ്റ്റ്യൂം ഓക്കെ അടിപൊളി എന്തായാലും അല്ലെങ്കിൽ നിങ്ങൾക്ക് യൂണിഫോം ഉണ്ടോ അപ്പൊ എല്ലാ ദിവസവും കോസ്റ്റ്യൂം പാർട്ടി അല്ലേ എങ്ങനെയാണ് ഓക്കെ എന്തായാലും ഇന്ന് അടിച്ചു പൊളിക്കുന്നത് അടിച്ച് പൊളിക്കേണ്ട ഒരു ദിവസമാണെന്ന് മനസ്സിലായി നിങ്ങൾ അടിച്ച് പൊളിയൊക്കെ കഴിഞ്ഞോ ഇതാണോ ലാസ്റ്റ് പരിപാടി തുടങ്ങാൻ പോവാണോ ഓക്കെ അപ്പം ഓക്കെ ഞങ്ങൾക്ക് ഇവിടെ തുടക്കം ഇടാം ഏ ഓ മേക്കപ്പ് അഴിച്ചാണോ ഓ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്തേക്കുമായിരുന്നോ അല്ല ശരിക്കും ഇവിടെ എന്താ സംഭവിക്കുന്നത് ആ എന്താണ് ഇപ്പം ഒന്ന് വന്നോ ഇവിടെ ഒന്നും ആ ഇതല്ലേ ശരി ഓക്കെ ഓക്കെ താങ്ക് യു അപ്പം എന്തെങ്കിലും ആണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവട്ടെ നിങ്ങളുടെ ഇന്നത്തെ ദിവസം ഇവിടെ വരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം കാരണം നിങ്ങളെല്ലാവരും ഭയങ്കര എനർജറ്റിക് ആയിട്ട് അടിച്ചു പൊളിക്കാൻ വേണ്ടിയുള്ളൊരു മൂഡിൽ നിൽക്കാമെന്ന് മനസ്സിലായി നമ്മുടെ സിനിമ നവംബർ ഫിഫ്റ്റീൻത്തിന് തിയേറ്ററിൽ ഇറങ്ങി ഇപ്പം തിയേറ്ററിൽ നല്ല അഭിപ്രായത്തോടുകൂടെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ് അപ്പം ഇന്ന് ഞങ്ങൾക്കൊരു ചെറിയ സക്സസ് സെലിബ്രേഷൻ ഉണ്ടായിരുന്നു നമ്മുടെ പഴയ ഡിറക്ടേഴ്സൊക്കെ വന്ന് അവരൊക്കെ പടം കണ്ടവർക്കൊക്കെ ഇഷ്ടമായി അപ്പോൾ ഞങ്ങളിന്ന് തിയേറ്ററിൽ കേക്ക് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾക്കും അടിച്ചു പൊളിക്ക് അടിച്ചു ഒരു സമയമാണ് അപ്പം ഞങ്ങളും അതേ മൂഡിലാണ് ഇവിടെ വന്നത് അപ്പോൾ അതേ എനർജി നിങ്ങളുടെ കിട്ടിയപ്പം ഭയങ്കര സന്തോഷം സാധാരണ ഞാൻ എനിക്ക് ഈ അടുത്ത് തോന്നിയൊരു കാര്യമാണ് സാധാരണ ഞാൻ ഇതിനു മുമ്പ് ഒരു കോളേജിൽ പോയി അപ്പോൾ ആ കോളേജിൽ പോയ സമയത്ത് അവരടുത്ത് ഞാൻ പറഞ്ഞിരുന്നു ഞങ്ങൾ ഒരു പ്രൊമോഷൻ ഞങ്ങളുടെ പടത്തിൻ്റെ വേണ്ടിയാണ് ഇത് പറഞ്ഞത് അതായത് ഒന്നില്ലെങ്കിൽ ആനന്ദ് ശ്രീബാലയുടെ പോസ്റ്ററോ അല്ലെങ്കിൽ ഞങ്ങളുടെ എന്തെങ്കിലും ഞങ്ങളുടെ സിനിമയായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നിങ്ങൾ നിങ്ങളെടുത്തൊരു സ്റ്റോറിയായിട്ടിടുകയാണെങ്കിൽ പ്ലസ് നിങ്ങളുടെ കോളേജിൻ്റെ പേരും ഞങ്ങൾ ഇത്രയും പേരെ മെൻഷൻ ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഒരു സ്പെഷ്യൽ ഗിഫ്റ്റ് നമ്മൾ തരുന്നുണ്ടെന്നുള്ളത് പക്ഷേ ഞാൻ പറഞ്ഞ കോളേജിൽ ആരും അത് ചെയ്തില്ല അതുകൊണ്ട് ഞാൻ ആ സംഭവം ഈ കോളേജിലേക്ക് കൊണ്ടുവരുകയാണ് ബിക്കോസ് നമ്മുടെ പടത്തിൻ്റെ ഫസ്റ്റ് വീക്കാണ് അപ്പം ഞങ്ങൾക്ക് പ്രൊമോഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അടുത്ത ആഴ്ച വേറെ കുറച്ച് സിനിമകൾ ഇറങ്ങുന്നുണ്ട് നമ്മുടെ ശത്രുക്കളായിട്ട് അപ്പം ആ പടത്തിനെയൊക്കെ നമുക്ക് ആ പടത്തിൽ നിന്നും നമുക്കൊന്ന് അതായത് അത് കാരണം നമ്മൾ താഴ്ന്നു പോകാതിരിക്കാൻ വേണ്ടി നമുക്ക് വളരെ ആണ് പ്രൊമോഷൻ അപ്പം ഞാൻ ഈ കോളേജിലുള്ള എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യാണ് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നമ്മുടെ പടത്തിൻ്റെ പോസ്റ്ററോ അല്ലെങ്കിൽ സോങ് റിലീസ് ചെയ്തിരുന്നു രണ്ടു എവിടെ കണ്ടോ ഇഷ്ടമായോ ഓക്കെ അപ്പം കണ്ടവർക്ക് കണ്ടതിനെ കുറിച്ച് ഇടാം കാണാത്തവർ എന്തെങ്കിലും നിങ്ങൾക്ക് പടത്തിനെ കണ്ടിട്ട് എന്തെങ്കിലും ഇടാൻ തോന്നുന്നുണ്ടെങ്കിൽ ആൻഡ് വേറൊരു കാര്യം ജോക്സ് അപ്പാർട്ട് കുറച്ച് സീരിയസ് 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 ഓക്കെ സീരിയസ് അതായത് ജോക്സ് അപ്പാർട്ട് ഈ സിനിമ സംസാരിക്കുന്നത് നിങ്ങളെപ്പോലെ കോളേജ് പഠിക്കുന്ന സമയത്ത് മിസ്സിംഗ് ആയ ഒരു കുറിച്ചാണ് ആ കുട്ടിയുടെ പേരൻസ് ഇപ്പോഴും ആ കുട്ടിക്ക് ജസ്റ്റിസിന് വേണ്ടി ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കോർട്ടിൽ അതായത് നമ്മൾ ഇത് തമാശ രീതിയിൽ ഒരു സിനിമ എന്നുള്ള രീതിയിൽ അടിച്ചുപൊളി കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിടുന്നതിലുപരി ഇതിൽ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മെസ്സേജ് ഉണ്ട് അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം സിനിമ വിജയിക്കുന്നതിനേക്കാളും ഇമ്പോർട്ടൻ്റ് ആണ് ആ കുട്ടിയുടെ പേരൻസിന് ജസ്റ്റിസ് കിട്ടണം എന്നുള്ളത് ഇറ്റ്സ് എ സോഷ്യൽ കോസ് ഓൾസോ അപ്പം നമ്മൾ ഈ സിനിമ വിജയിക്കുന്നതിലൂടെ ഈ ഈ വിഷയം ചർച്ചയാകണം ഈ കേസ് വീണ്ടും ഇൻവെസ്റ്റിഗേഷനിൽ വരണം ആ കുട്ടിയുടെ ഫാമിലിക്ക് വീണ്ടും നീതി ലഭ്യ വീണ്ടും അല്ല നീതി ലഭിക്കണം അതും നമുക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നിങ്ങൾക്ക് നിങ്ങൾക്കറിയില്ലെങ്കിൽ ഇപ്പം വിഷ്ണു ചേട്ടൻ പറയാം പറഞ്ഞില്ലേ മിഷേൽ ഷാജി എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ കേസാണ് അത് നിങ്ങൾക്ക് യൂട്യൂബിൽ അടിച്ചു നോക്കാം ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കാം നിങ്ങൾക്ക് ആ കേസും ഡീറ്റെയിൽ നിങ്ങൾക്കറിയാം എത്ര പേർക്കറിയാം മിഷേൽ ഷാജി കേസിനെ കുറിച്ച് ഒന്ന് രണ്ട് ആ കുറച്ച് പേർക്കെങ്കിലും അറിയാം അറിയാത്തവർ അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക ബിക്കോസ് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കേസാണ് അപ്പം അത് ആസ് ഹ്യൂമൻ ബീങ്സ് ഇറ്റ്സ് ആർ ഡ്യൂട്ടി ടു ഫൈറ്റ് എഗെയിൻസ്റ്റ് ഇൻജസ്റ്റിസ് എസ്പെഷ്യലി കോളേജ് ആണ് പല പല പ്രശ്നങ്ങൾക്കും പോരാടി എന്താ പറയുക ജസ്റ്റിസ് വാങ്ങി കൊടുത്തിട്ടുള്ളത് അതായത് നിങ്ങളുടെ വോയ്സ് ആർ ഹേർഡ് ഇപ്പം സോ യു ഗൈസ് ക്യാൻ ഡൂ ദാറ്റ് ഫ്രം യുവർ സൈഡ് കൂട്ടത്തിൽ ഞങ്ങളുടെ സിനിമ വിജയിക്കുകയും ചെയ്യും അത് ഞങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഇറ്റ്സ് മൈ വേർഡ് ദാറ്റ് വൺ ഓഫ് യു നോട്ട് എവറി വൺ വൺ പേഴ്സൺ ഫ്രം യുവർ കോളേജ് വിൽ ഗെറ്റ് ദ വെരി നൈസ് ഗിഫ്റ്റ് ആൻഡ് ദിസ് ഈസ് മൈ വേർഡ് അപ്പം നിങ്ങൾക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യുകയാണെങ്കിൽ ഇന്നും നാളേക്കുള്ളിൽ നിങ്ങളുടെ കോളേജിൻ്റെ പേരും എന്നെ ടാഗ് ചെയ്താലും മതി എന്നെ അല്ലെങ്കിൽ വിഷ്ണുവിനെ രഞ്ജിൻ രാജ് അഭിലാഷ് പിള്ള അർജുന അശോകൻ പക്ഷെ എന്നെ കൂടെ ടാഗ് ചെയ്യണം ബിക്കോസ് ഗിഫ്റ്റ് ഞാനാണ് തരുന്നത് ഇവരാലും തരില്ല അപ്പം ഞാനും കൂടെ കാണണം അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും ആ ഗിഫ്റ്റ് നിങ്ങൾക്ക് എത്തും പിന്നെ വേറെ ഒന്നും പറയാനില്ല അപ്പം നിങ്ങൾ ഇന്നത്തെ ദിവസം അടിച്ച് പൊളിക്കുക കൂട്ടത്തിൽ ഒരു ദിവസം ക്ലാസ് ഒക്കെ കട്ട് ചെയ്ത് ഡേ ടൈമിൽ സിനിമയൊക്കെ പോയി കാണാം എനിക്കറിയാം നല്ലത് പറയുമ്പോൾ ീ എനർജി ഇല്ല ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോൾ എനർജി ഉണ്ടാകുമെന്ന് എനിക്ക് അറിയാം കുഴപ്പമില്ല ഞാനും അതുപോലെയാണ് അപ്പോൾ നിങ്ങൾക്ക് ആക്ച്വലി എന്താ പറയുക ഇതൊരു സീരിയസ് സിനിമ മാത്രമല്ല നിങ്ങൾക്ക് എല്ലാവർക്കും കണക്ട് ചെയ്യാൻ പറ്റുന്ന അതായത് പേരൻസ് നമുക്ക് കാണുമ്പോൾ നമ്മുടെ അച്ഛനമ്മക്ക് ഓർമ്മ വരുന്ന അല്ലെങ്കിൽ ഒരു ബോയ് ഫ്രണ്ട് ഗേൾ ഫ്രണ്ട് ഒക്കെ പോയി കാണാൻ പറ്റുന്നൊരു സിനിമയാണ് അതിനൊരു സിനിമാറ്റിക് സൈഡും ഉണ്ട് അപ്പോൾ തീർച്ചയായും പോയി കാണാം അപ്പോൾ ഇന്നത്തെ നിങ്ങളുടെ കോസ്റ്റ്യൂം പാർട്ടിയൊക്കെ അടിപൊളിയാവട്ടെ ഇത് കഴിഞ്ഞ് നിങ്ങൾക്ക് ഡീസൈൻ ആയിട്ടൊക്കെ ഉണ്ടോ തോന്നി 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 എല്ലാവരുടെയും ഈ ഒരു ഉഷാർ കണ്ടപ്പോൾ തോന്നി അപ്പോൾ അതൊക്കെ അടിച്ച് പൊളിക്കുക എന്താ പറയുക ഈയൊരു ഈയൊരു ഏജ് എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയാണ് കാരണം ഈ പ്രായത്തിൽ അത് ഈ പ്രായത്തിൽ കുറച്ച് വലിയ ആൾക്കാർ നമ്മളോട് വന്ന് പറയുമ്പോൾ നമുക്ക് തോന്നില്ല നമ്മൾ വിചാരിക്കും ചുമ്മാ വെറുതെ അവർ ഈ കോളേജൊക്കെ കഴിഞ്ഞുകൊണ്ട് പറയാമെന്ന് പക്ഷേ ആക്ച്വലി അല്ല ഈ ഒരു പ്രായ ദിസ് ഇസ് ദി ലാസ്റ്റ് ടൈം ഓഫ് യുവർ ലൈഫ് വെ യു വോണ്ട് ബി ക്വസ്റ്റ്യൻസ് ക്വസ്റ്റിൻ്റെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ അതൊക്കെ നമുക്ക് റെസ്പോൺസിബിലിറ്റീസ് വരും കുറച്ചുകാലം കഴിയുമ്പോൾ വീട്ടുകാർ പൈസ എടുത്തെന്ന് നിർത്തും പിന്നെ നിങ്ങൾ എന്താ പൈസ കൊടുക്കാത്തതെന്നുള്ള ചോദ്യങ്ങൾ വരും അവനവൻ്റെ കാര്യങ്ങൾ അവനവൻ നോക്കേണ്ടി വരും ബില്ലുകൾ അടയ്ക്കേണ്ടി വരും കല്യാണമൊക്കെ കഴിഞ്ഞാൽ റെസ്പോൺസിബിലിറ്റി വരും പിള്ളേരായാലും അതിൻ്റെ അപ്പുറത്തെ റെസ്പോൺസിബിലിറ്റി വരും പിന്നെ എല്ലാ മാസവും നമ്മൾ വിചാരിക്കുക അയ്യോ ഈ ബില്ലടയ്ക്കാൻ പൈസ ഇല്ല ഈ സാധനം വാങ്ങാൻ പൈസയില്ല അങ്ങനത്തെ ഒക്കെ ചോദ്യങ്ങൾ വരും ഈ പ്രായമാണ് ഇതൊന്നുമില്ലാതെ ഇടയ്ക്കൊന്ന് പഠിക്കുക ജസ്റ്റ് പാസ്സാവാൻ വേണ്ടി ഒന്ന് പഠിക്കുക ബാക്കിയുള്ള സമയം അടിച്ച് പൊളിക്കുക ലൈൻ അടിക്കുക ആയിട്ട് ഇറങ്ങുക കുറച്ച് തേപ്പ് വാങ്ങുക കുറച്ച് തേപ്പ് കൊടുക്കുക ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊന്നും ചെയ്യാതിരിക്കരുത് തേപ്പ് കിട്ടിയ ആൾക്കാർ വിഷമിക്കരുത് അത് കിട്ടണം തേപ്പ് കൊടുക്കുന്ന ആൾക്കാരും വിഷമിക്കരുത് അത് കൊടുക്കണം ഇത് കൊടുക്കുകയും വാങ്ങും ചെയ്യേണ്ടതാണ് ഈ പ്രായത്തിൽ ഇതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാലേ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കിടക്കുമ്പോൾ നമുക്ക് എക്സ്പീരിയൻസസ് ഉണ്ടാവുകയുള്ളൂ ഓ ഞാൻ കുറെ ഉപദേശിച്ചു താങ്ക് യു താങ്ക് യു സോ മച്ച്